രണ്ടും മൂന്നും ദിവസങ്ങൾ കോളേജിന്റെ ഹോസ്റ്റലിൽ ഷട്ടിൽ കോർട്ടിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചു. വെള്ളം പോലും കൊടുക്കാതെ എസ് എഫ് ഐയുടെ ഗുണ്ടകൾ ചേർന്ന്, ഡിവൈഎഫ്ഐ തെമ്മാടികൾ ചേർന്ന് കെട്ടിത്തൂക്കി കൊന്നിട്ട് തന്നെ തൂങ്ങി മരിച്ചെന്ന് മഹസർ എഴുതിയ പോലീസ്, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. എസ് എഫ് ഐയും തെമ്മാടികളെ ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം. മരണത്തിന്റെ ഹുക്കും കൊണ്ട്.
പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥനെ അതിക്രൂരമായി മർദ്ദിച്ച് ഭക്ഷണവും വെള്ളവും നൽകാതെ മരണത്തിലേക്ക് തള്ളിവിട്ട ക്യാമ്പസ് രാഷ്ട്രീയത്തെ മലിനമാക്കുന്ന എസ് എഫ് ഐ എന്ന സംഘടനയെയും കുറ്റവാളികളെയും സംരക്ഷിക്കുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം ഇരിക്കൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉളിക്കൽ ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. Block Congress president A J ജോസഫിന്റെ അധ്യക്ഷതയിൽ K P C C member P C Shaji ഉദ്ഘാടനം ചെയ്തു.
സിദ്ധാർത്ഥൻ എന്നു പേരുള്ള രണ്ടാം വർഷ വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി ആ ക്യാമ്പസിനകത്ത് അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയനായി ദിവസങ്ങളോളം ജലപാനമില്ലാതെ എസ് എഫ് ഐയുടെ ക്രിമിനൽ സംഘം കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ, ഒരുപക്ഷെ ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പീഡനം നടന്നിട്ടുള്ള നാസികളുടെ ക്യാമ്പുകളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ ഒരു നിസ്സഹായനായ വിദ്യാർത്ഥിയെ എസ് എഫ് ഐയുടെ ഒരുപറ്റം തെമ്മാടികൾ അദ്ദേഹത്തെ വളരെ ക്രൂരമായി പീഡിപ്പിച്ച ഒരു സംഭവം കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമാണ്. മൂന്ന് ദിവസമാണ് കുടിവെള്ളം പോലും നൽകാതെ പീഡനമുണ്ടായത്. അദ്ദേഹത്തെ ഹോസ്റ്റൽ മുറിയിൽ വെച്ച് വളരെ മൃഗീയമായി മർദ്ദിച്ചു. അതിനുശേഷം അവിടെയുള്ള ഷട്ടിൽ കോർട്ടിലേക്ക് ആ ചെറുപ്പക്കാരനെ ആനയിച്ചു. അവിടെ കൊണ്ടുവന്ന് വസ്ത്രങ്ങൾ ഓരോന്നായി ഉരിഞ്ഞ് പൂർണ്ണ നഗ്നനായി ആ കോർട്ടിന്റെ നടുവിൽ കൈ ബന്ധിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരനെ അവിടെ നിർത്തുകയാണ്. അതിനു ചുറ്റും ആ ഹോസ്റ്റലിലെ അന്തേവാസികളടക്കം ഏതാണ്ട് നൂറ്റി മുപ്പതോളം എസ് എഫ് ഐയുടെ തെമ്മാടികൾ ആ ചെറുപ്പക്കാരന് ചുറ്റും അണിനിരന്ന് നിന്നുകൊണ്ട് ആ ചെറുപ്പക്കാരനെ ജനകീയ വിചാരണ ചെയ്യുകയാണ്. ആ വിചാരണക്കിടയിൽ ആ കോളേജിലെ യൂണിയന്റെ ചെയർമാൻ, എസ് എഫ് ഐ നേതാവായിട്ടുള്ള വിദ്യാർത്ഥി, അതുപോലെ തന്നെ യൂണിയന്റെ ജനറൽ സെക്രട്ടറി, എസ് എഫ് ഐയുടെ unit committee president, S F ഐയുടെ യൂണിറ്റ് സെക്രട്ടറി തുടങ്ങിയ നരാധമന്മാരായിട്ടുള്ള എസ് എഫ് ഐ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ചങ്ങലയും മറ്റ് മാരകായുധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിക്കുകയാണ്. ഇപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. മൂന്ന് ദിവസം ആ ചെറുപ്പക്കാരന്റെ ആമാശയത്തിൽ ജലത്തിന്റെയോ ആഹാരത്തിന്റെയോ ഒരംശം പോലുമില്ല എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ കേരളം ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട തരത്തിലേക്ക് എസ് എഫ് ഐയുടെ കാട്ടാളത്തം മാറിയിരിക്കുകയാണ്. ഇത്രയും ക്രൂരമായി എങ്ങനെ പെരുമാറാൻ വേണ്ടി ഒരു വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കന്മാർക്ക് സാധിക്കുന്നു? ആ ചെറുപ്പക്കാരനെ അവിടെ നിന്ന് മർദ്ദിക്കുന്നു. ആ മർദ്ദനത്തിന് ശേഷം കോളേജ് ക്യാമ്പസിനടുത്തുള്ള ഒരു കുന്നിന്റെ മുകളിൽ കൊണ്ടുപോകുന്നു. അവിടെ നിർത്തിയും ജനകീയ വിചാരണ, ക്രൂരമായിട്ടുള്ള മർദ്ദനം, എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത വിധത്തിലേക്ക് ആ ചെറുപ്പക്കാരൻ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട വിദ്യാർത്ഥി ഒരച്ഛന്റെയും അമ്മയുടെയും വലിയ മോഹങ്ങളുമായി പൂക്കോടെ വെറ്റിനറി സർവകലാശാലയിൽ ഒരു മൃഗഡോക്ടറാകുന്നതിന് വേണ്ടി അവിടെ അഡ്മിഷൻ വാങ്ങി അവിടെ പഠിക്കാൻ പോയ നമ്മുടെ ഒരു പിഞ്ചോമന മകൻ, ആ മകൻ ആ തൂങ്ങി മരിച്ചു നിൽക്കുന്നു എന്ന വാർത്തയാണ് ആ മാതാപിതാക്കൾക്ക് ലഭിച്ചത്. അദ്ദേഹം തൂങ്ങി മരിച്ചതല്ല, അത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ കേരളത്തിലെ പോലീസ് സി പി എമ്മിന്റെ ഒത്താശയോടുകൂടി അങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നു. പക്ഷേ ആ ക്യാമ്പസിനകത്തെ ചില കുട്ടികൾ ആ മൃതസംസ്കാരവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് നെടുമങ്ങാടുള്ള സിദ്ധാർത്ഥിന്റെ ഭവനത്തിൽ വന്നപ്പോ അദ്ദേഹത്തിന്റെ പിതാവിന്റെ കാതിൽ മന്ത്രിച്ചത് ഇത് ആത്മഹത്യയല്ല, ഇത് കെട്ടിത്തൂക്കിയതാണ് എന്ന പിതാവിനോട് പറയുന്ന സാഹചര്യം കേരളം കാണുകയുണ്ടായി.
Chacko Palakkalody, Baby Tholani, T A Justin, Tomy Joseph, E K Kurian, Kuriakose Manappadam, A M Vijayan തുടങ്ങിയവർ നേതൃത്വം നൽകി.
രണ്ടാം വർഷ വിദ്യാർത്ഥി കഴിഞ്ഞ ദിവസം കുളിമുറിയിൽ തൂങ്ങി മരിച്ചു എന്നുള്ള വാർത്ത പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. എന്നാൽ അതിൻ്റെ പിന്നിൽ എസ് എഫ് ഐയുടെ ഗുണ്ടകൾ കോർട്ടിൽ കെട്ടിയിട്ട് മൂന്ന് ദിവസം കെട്ടിയിട്ട് കുടിക്കാൻ വെള്ളം പോലും കൊടുക്കാതെ അതിക്രൂരമായി മർദ്ദിച്ച് ചങ്കിനും വയറ്റിനും കാൽ കൊണ്ട് ചവിട്ടിയ പാട കൊണ്ട് അത്രയ്ക്കും ഭീകരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ ബ്ലോക്ക് കോൺഗ്രസ് ആസ്ഥാനങ്ങളിലും ഇന്ന് ഇതേപോലെയുള്ള പന്തം കൊളുത്തി പ്രകടനങ്ങൾ നടക്കുകയാണ്. ഈ ഇരിക്കൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ പ്രകടന പ്രതിഷേധ പ്രകടന പരിപാടിയിൽ വിജയിപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയ എല്ലാവരെയും ഇരിക്കൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് രണ്ട് വാക്ക് സംസാ